വഹിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള കൗൺസിലർ, വേദിയിലുള്ള മണ്ണന്തല വാർഡിൻ്റെ കൗൺസിലറായിട്ടുള്ള ശ്രീ ചെമ്പഴന്തി ഉദയൻ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ RS Rajeev, BMSൻ്റെ സംസ്ഥാന സമിതി അംഗവും ചുമട് തൊഴിലാളികളുടെ സംസ്ഥാന തലത്തിലുള്ള യൂണിയൻ ചുമട് മസ്ദൂർ സംഘത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ ജയകുമാർജി, വിഷ്ണു, സുനിൽചന്ദ്രൻ, ഗോപൻ, മധു, സുരേന്ദ്രൻ, സിന്ധു, പ്രതാപൻ, അരുൺ, ശ്രീജിത്തില്ല അല്ലേ, അതുകൊണ്ട് ശരി. പിന്നെ പത്മകുമാർ, ബിന്ദു സായി, ബാക്കി ഇനിയും പേര് പറയാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. ഞാൻ തൽക്കാലം പേര് അവിടെ നിർത്തുക. മറ്റ് ഈ വാർഡിലെ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ പറയായിരുന്നു, സുനിലിനെ ഇവിടെ നമ്മുടെ സുനിൽ ചന്ദ്രൻ പരിചയപ്പെടുത്തിയപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു യോഗത്തിൽ നമ്മുടെ ശ്രീകുമാർ സാറ് സുനിലിനെ പറ്റിയിട്ട് വിശദീകരിച്ചതിൻ്റെ ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് വലിയൊരു മൊബിലിറ്റി മാനേജറാണ് സുനിൽ എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അങ്ങനെ വലിയൊരു കഴിവുള്ള, വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷെ കൗൺസിലറായിരിക്കുമ്പോൾ പലതരത്തിലുള്ള ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ട ഒരു ചുമതലയാണ് സുനിലിൻ്റെ അല്ലെങ്കിൽ കൗൺസിലറുടെ, ഏത് കൗൺസിലറുടെയും ചുമലിൽ വരുന്നത്. അതേസമയത്ത് ആ പ്രദേശത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, എല്ലാവരും ആഗ്രഹിക്കുന്നത്, എൻ്റെ ഒരു വളരെ ഗൗരവമുള്ള ഒരു വിഷയമുണ്ട്, ആ വിഷയം എനിക്ക് കൗൺസിലറെ നേരിട്ട് കണ്ടറിയിക്കണം. വേറൊരാൾ ഇതുപോലെ ആ ആളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൗൺസിലറെ കണ്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പരിഹാരത്തിന് വേണ്ടിയിട്ട് പോകേണ്ടതും ഇതേ കൗൺസിലറാണ്. കോർപ്പറേഷൻ ഓഫീസിൽ പോകേണ്ടി വരും. അപ്പോൾ 24 മണിക്കൂറും ജനങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യണം, പ്രാപ്യമാവുകയും ചെയ്യണം. 24 മണിക്കൂറും ജനങ്ങൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണം. ഈ ഒരു സാഹചര്യത്തിലാണ് പണ്ടത്തെ കാലത്തൊന്നും കൗൺസിലർമാർ ഓഫീസ് ഉണ്ടായില്ലേ, ഇല്ലേ. കൗൺസിലർമാരെല്ലാവരും അവരവരെ നാട്ടിലിറങ്ങി നടക്കും, കാണുന്നവരെ കാണും, അവർ കാര്യങ്ങളൊക്കെ പറയും, അവർ കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സമയത്തിന് വളരെ വില കൂടുതലുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കൊരു കൗൺസിലറെ കണ്ടുപിടിക്കാൻ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ കൗൺസിലർ എവിടെ പോകുന്നു എന്ന് അന്വേഷിച്ച് നടക്കാൻ നമുക്ക് സമയമില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് രാവിലെ 8 മണിക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10 മണിക്ക് പോയി കഴിഞ്ഞാൽ കൗൺസിലറെ കാണാൻ പറ്റുമെങ്കിൽ എല്ലാവരും 8 മണിക്ക് വരും.
അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ കൗൺസിലറുടെ ഓഫീസിൽ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ കൗൺസിലറുടെ ഓഫീസിൽ കാര്യങ്ങൾ കൊടുത്ത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കൗൺസിലർ തിരിച്ചു വരുമ്പോൾ ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്, ആ പ്രശ്നങ്ങൾ കൗൺസിലർ പരിഹരിക്കാൻ വേണ്ടിയിട്ട് തുടർ നടപടികൾ എടുക്കും. അപ്പോൾ ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ സമയം, എല്ലാവരുടെയും സമയം, ആ സമയം വളരെ വിലപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു സംവിധാനം. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിരവധി കൗൺസിലർമാർ ഈ തരത്തിൽ ഓഫീസുകൾ തുടങ്ങിയിട്ടുണ്ട്. കോർപ്പറേഷൻ്റെ ഒരു സ്ഥലം തന്നെ ആ തരത്തിൽ ഓഫീസിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും ലഭ്യമായിട്ടുമുണ്ട്. ഇപ്പോൾ സുനിൽ ചന്ദ്രൻ പറയായിരുന്നല്ലോ, നേരത്തെ ആദ്യമായിട്ട് ഇവിടെ ഓഫീസ് തുടങ്ങിയപ്പോൾ അന്ന് ഇവിടെ എത്തിച്ചേരാനും അന്ന് എനിക്ക് അവസരമുണ്ടായിരുന്നു. ഇന്ന് ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരു പുതിയ ഭരണ സംവിധാനം നിലവിൽ വന്നിരിക്കുന്നു. 10-45 കൊല്ലം ഈ പ്രദേശത്ത് ഭരണം നടത്തിയിരിക്കുന്ന ആളുകൾക്ക് പകരം പുതിയൊരു സംവിധാനമാണ് വന്നിട്ടുള്ളത്. രാജ്യം മുഴുവൻ വികസനത്തിൻ്റെ പാതയിലേക്ക് നീങ്ങുമ്പോൾ അതിനോടൊപ്പം നീങ്ങാൻ, അതിവേഗതയിൽ നീങ്ങാൻ വേണ്ടിയിട്ട്, കാരണം വികസനം എന്നുള്ളത് ഇന്നല്ലെങ്കിൽ നാളെ വരും, ആര് ഭരിച്ചാലും വരും. പക്ഷേ സമയബന്ധിതമായിട്ടുള്ള വികസനം അതാണ് ഏറ്റവും പ്രധാനം. ഞാൻ വികസനം ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതകാലത്ത് അത് എനിക്കതിൻ്റെ പ്രയോജനം കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുക. അല്ലാതെ ഞാൻ മരിച്ചു മണ്ണടിഞ്ഞതിന് ശേഷം മക്കൾക്കൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ ജീവിതകാലത്ത് എനിക്കത് അതിൻ്റെ പ്രയോജനം കിട്ടണം, സമയബന്ധിതമായിട്ടുള്ള വികസനം ഉണ്ടാവണം. അതോടൊപ്പം വികസനത്തിന് വേണ്ടിയിട്ട് ഉള്ള എൻ്റെ നികുതിപ്പണം, ഞാൻ നൽകുന്ന നികുതിപ്പണം, അതിൽ എനിക്ക് അർഹമായിട്ടുള്ളത് എനിക്ക് തന്നെ കിട്ടണം എന്ന് പറഞ്ഞാൽ അത് മറ്റാരും കൈയിട്ട് വാരരുത്. സുതാര്യമായിട്ടുള്ള രീതിയിൽ അതിന് തീരുമാനങ്ങൾ എടുക്കുന്ന സംവിധാനം ഉണ്ടാവണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. സുതാര്യതയുണ്ടാകണം, അഴിമതിയില്ലാത്ത ഒരു ഭരണ സംവിധാനം ഉണ്ടാകണം, സമയബന്ധിതമായിട്ടുള്ള വികസനം ഉണ്ടാവണം. ഈ സമയബന്ധിതമായിട്ടുള്ള വികസനവും സുതാര്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്ന പ്രക്രിയയും അതോടൊപ്പം അഴിമതിരഹിതമായിട്ടുള്ള ഒരു ഭരണവും, ഇതാണ് പ്രധാനമന്ത്രി NARENDRAMODI ഒരു ഭരണാധികാരിയെ അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചത് ഞാൻ പ്രധാന സേവകനാണ് എന്നാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ, അതിലെ ഈ ജനങ്ങളുടേതാണ്. ഇപ്പൊ ജനങ്ങളെടുക്കുന്ന തീരുമാനത്തിൻ്റെ അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തം, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സേവ നടത്താൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തം, അതാണ് ഒരു ജനപ്രതിനിധിയുടേത് എന്നുള്ള കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്ര.